ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ workout സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ആഴ്ചയായി. ഓക്കെ, അപ്പം മൂന്നാഴ്ചയായിട്ട് വീട്ടിലെ വർക്കൗട്ടാണ്. അപ്പോൾ ഈ മൂന്നാഴ്ചയിലത്തെ നമ്മൾ ഡമ്പലും ചെറിയൊരു ബാർബല്, കുറച്ച് വെയിറ്റുകൾ, ബോഡി വെയിറ്റ് വർക്കൗട്ടുകൾ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്ന് മാസത്തെ വർക്കൗട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനതിനകത്ത് നാലോ അഞ്ചോ ദിവസത്തെ വീഡിയോ നിങ്ങൾക്കായിട്ട് അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ workout വീഡിയോ ചെയ്യുന്നതങ്ങ് നിർത്തിയതാണ്. ഓക്കെ ഫ്രണ്ട്സ്, കാരണം സമയം കിട്ടുന്നില്ല വീഡിയോ എടുക്കാനും workout ചെയ്യാനും അവിടെ സമയം കിട്ടാത്തതുകൊണ്ട് അത് നിർത്തിയതാണ്. അപ്പം മൂന്നാഴ്ചയായിട്ടുള്ള എൻ്റെ ഒരു ബോഡിയുടെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഓക്കെ, അപ്പം മൂന്നാഴ്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് workout തുടങ്ങിയിട്ട് അപ്പം ഇനിയും വർക്കൗട്ടുകൾ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. മൂന്ന് മാസമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും കൂടെ ഒരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ workout വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വർക്കൗട്ടിനും വീഡിയോ എടുക്കാനുള്ള സമയം ഇല്ലാതായി. അപ്പം എൻ്റെ ഒരു കൊച്ചു ഫിറ്റ്നസ് ചാനലാണ്, വീട്ടിലൊക്കെ workout ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നും വർക്കൗട്ടിനിടയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ നമുക്ക് വീട്ടിൽ workout ചെയ്താലും നല്ലൊരു ശരീരമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഏത് ഏജിലുള്ളതാണെങ്കിലും അതൊരു വിഷയമല്ല. ഏത് ഏജിലുള്ളതാണെങ്കിലും നമുക്ക് വീട്ടിലൊക്കെ workout ചെയ്ത് നമ്മുടെ ബോഡിയൊക്കെ ശരിയാക്കി എടുക്കാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് ഫാറ്റ് ലോസ് ആണെങ്കിലും അങ്ങനെ തന്നെ മസിൽ ബിൽഡിംഗ് ആണെങ്കിലും ഏത് വർക്ക് ഏതിനു വേണമെങ്കിലും നമുക്ക് വീട്ടിൽ workout ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചെറിയ ഡയറ്റിങ്ങും ഇങ്ങനെയുള്ള workout വീഡിയോസും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ തുടർന്ന് കണ്ടുകൊണ്ടിരിക്കണം. കണ്ടുകൊണ്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾ workout ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ജിമ്മിലൊന്നും പോകാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ മൂന്നാഴ്ചയായിട്ടുള്ള workout ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ വയറിലെ ഫാറ്റൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ഡെവലപ്പ് ആക്കാനുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾ വീട്ടിൽ workout ചെയ്ത് തുടങ്ങുക. ഒരു രണ്ട് ഡമ്പലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം, അതിൻ്റെ അകത്ത് വിഷയമൊന്നുമില്ല. നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്നൊക്കെ രണ്ട് ഡമ്പൽ വലിയ വിലയൊന്നും ഇല്ലാതെ മേടിക്കാൻ പറ്റും. അപ്പം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ വെയിറ്റിലല്ല ചെയ്യുന്നത്, വെയിറ്റുകൾ കൂട്ടി കൂട്ടിയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിന് പറ്റത്തില്ലെങ്കിൽ ഒരു വെയിറ്റിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, മൂന്നോ നാലോ മാസം കൊണ്ട് തന്നെ ബോഡി കൂടിപ്പോയാൽ ആറ് മാസം ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ശരീരമൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ജിമ്മിലൊന്നും പോകാതെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വർക്കൗട്ടിനെയൊക്കെ സ്നേഹിക്കുക, ഫിറ്റ്നസ്സിനെയൊക്കെ സ്നേഹിക്കുക, നല്ല ഒരു ശരീരമൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഈ കൊച്ചു ഫിറ്റ്നസ് ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.